thiruvananthapuram മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണയുടെ വോട്ട് നീക്കം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായർ. നിയമവിരുദ്ധമായി വൈഷ്ണ സുരേഷിന്റെ പേര് നീക്കം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി വേണമെന്ന് ആവശ്യം. മഹേഷ് ചന്ദ്രനാണ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്. മഹേഷ്, ആരാണ് വൈഷ്ണയുടെ പേര് മാറ്റിയത് എന്നതടക്കം പലതരത്തിലുള്ള ചർച്ചകളും ഒക്കെ നടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ എസ് നായരുടെ ഒരു പരാതി വന്നിരിക്കുന്നത്. എന്താണ് ആവശ്യം?
ആ, സ്വാതി, ആ, thiruvananthapuram ആ, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആ, മുട്ടട വാർഡിലെ ആ, വൈഷ്ണ എസ് എല്ലിന്റെ പേര് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത സംഭവം വലിയ വിവാദമാവുകയും പിന്നീട് ഹൈക്കോടതി ഇടപെടുകയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് പിന്നെ ആ, ആ നീക്കം ചെയ്ത് അവിടെ റദ്ദാക്കുകയൊക്കെ ചെയ്ത സംഭവമുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഇത്തരത്തിൽ അനധികൃതമായിട്ടാണ് ആ, ഇവരുടെ ആ, ഈ ശരണ്യ ഈ വൈഷ്ണവിയുടെ പേര് നീക്കം ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ആ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായർ ആ, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. ആ, thiruvananthapuram മുനിസിപ്പൽ കോർപ്പറേഷനിലെ ഇലക്ട്രിക് രജിസ്ട്രേഷൻ ഓഫീസറും ഹിയറിംഗ് ഉദ്യോഗസ്ഥരുമായ ആ, ജി ആർ പ്രതാപചന്ദ്രൻ, കാർത്തിക എന്നിവരുടെ പേരിലാണ് പരാതി നൽകിയിരിക്കുന്നത്. ഇവർക്ക് കുറ്റകരമായ വീഴ്ച അവരുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുണ്ട്. ഏതൊരു പരാതി തീർപ്പ് കൽപ്പിക്കുമ്പോൾ രണ്ട് ഭാഗവും കേൾക്കുക എന്ന അടിസ്ഥാന നിയമ തത്വം അത് ആ, പാലിച്ചില്ല എന്നാണ് ആ, ഈ ആ, പരാതിയിൽ വീണ പറയുന്നത്. വൈഷ്ണയുടെ ഭാഗം കേൾക്കാതെയാണ് പരാതിക്കാരന്റെ പരാതി അടിസ്ഥാനത്തിൽ മാത്രം ഏകപക്ഷീയ ഉദ്യോഗസ്ഥർ നടപടി സ്വീകരിച്ചതെന്ന് വീണ ചൂണ്ടിക്കാട്ടുന്നു. ഇത് രാഷ്ട്രീയ ഗൂഢാലോചന ഭാഗമാണെന്ന് സംശയിക്കാവുന്നതുമാണ് എന്ന് അത്തരത്തിലേക്ക് ആ, ഈ ഹിയറിംഗ് നടന്ന നിയമപരമായ കാര്യങ്ങളൊക്കെ തന്നെയും ആ, ഇലക്ഷൻ കമ്മീഷൻ ഉത്തരവിൽ പ്രതിപാദിക്കുന്നുണ്ട് എന്നും വീണ പറയുന്നു. അത്തരത്തിൽ ആ, ഈ വിഷയത്തിൽ ആ, വലിയ ഇടപെടലുകൾ നടന്നിരിക്കുന്നു സംശയിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് അനു- കൃത്യമായി അന്വേഷിച്ച ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്നാണ് വീണ എസ് നായരുടെ ആവശ്യം. സ്വാതി.
ശരി മഹേഷ്, thiruvananthapuram മുട്ടടയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി വൈഷ്ണയുടെ വോട്ട് നീക്കം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെയാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി വീണ എസ് നായരാണ് പരാതി നൽകിയത്. നിയമവിരുദ്ധമായി വൈഷ്ണ സുരേഷിന്റെ പേര് നീക്കം ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണം എന്നാണ് ആവശ്യം.